പ്രകാശാണ് RAMACHANDRA HANDLOOMS ഗോഡൗണിലാണ് ഉള്ളത്. ഒരു പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് നമ്മുടെ ഏഹ്, ചുരിദാർ മെറ്റീരിയൽസിൻ്റെയാണ്. ഡിസ്കൗണ്ട്, അതായത് നമ്മുടെ ആദ്യ സെയിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തൊള്ളായിരത്തി പതിനാറ് രൂപയാണ് നമുക്ക് ഇതിൻ്റെ എം ആർ പി വരുന്നത്. അതിൽ ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് നമുക്ക് ഏത് പീസ് എടുത്താലും കേട്ടോ, ഏത് പീസ് എടുത്താലും എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസാണ്. ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ചോദിക്കുന്ന ഒരു സാധനം, നിങ്ങൾ എന്താ ചുരിദാർ മെറ്റീരിയൽ ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന ഐറ്റംസാണ്. ഒരു ലോഡ് അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിക്ക് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുക, ഏതെടുത്താലും എണ്ണൂറ്റി ഇരുപത്തി നാല് രൂപ വരുന്നുണ്ട്. ജോർജറ്റ് വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്, കുറേ ഒരുപാട് ഐറ്റംസ് എല്ലാത്തിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു പീസ് ഞാൻ ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം. ദേ ഇതാണ് നമുക്ക് അതിൻ്റെ ടോപ്പ് മെറ്റീരിയൽ വരുന്നത്. നമുക്കതിൻ്റെ സ്കേർട്ട് വരുന്ന, ബോട്ടം വരുന്നുണ്ട്, അതിൻ്റെ നമുക്ക് ഷോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ. ഈ ഓഫർ മിക്സ് ആക്കരുത്. ഏതെടുത്താലും, ഇതിൽ ഏത് പീസ് എടുത്താലും എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ. ഈ ഒരു ഓഫർ നമുക്ക് എന്തായാലും ഈ സ്റ്റോക്ക് തീരുന്നവരൊക്കെ ഉണ്ടാവും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്താൽ പറ്റും. ഇപ്പോൾ ഹോൾസെയിലൊക്കെ ആയിട്ട് നമുക്ക് റീറ്റെയിലും ഈ ഒരുപാട് ചേച്ചിമാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആട്ടെ. Thank you.